ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഇതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിഗ്വേൽ ഫെരേര എന്ന് പറയുന്ന ഈസ്റ്റ് ബംഗാളിൻ്റെ താരം, അദ്ദേഹം ബസുന്ധര കിങ്സിൻ്റെയൊക്കെ താരമായിരുന്നു. അദ്ദേഹം എന്തായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ എന്ന് പറയുമ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ എന്താ പറയുക, 20-ാം തീയതി വെളുപ്പിനെ 2 മണിയോടെ അദ്ദേഹം എന്താ പറയുക കൊൽക്കത്ത എയർപോർട്ടിൽ എത്തുമെന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹം ക്ലബ്ബുമായിട്ട് ജോയിൻ ചെയ്യും. എന്നാലും അദ്ദേഹം എന്താ പറയുക ഡ്യൂറൻ കപ്പിൽ കളിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈസ്റ്റ് ബംഗാളിൻ്റെ എല്ലാ ഫോറിൻ താരങ്ങളും ഇപ്രാവശ്യത്തെ ഡ്യൂറൻ കപ്പിൽ കളിക്കും. അതുപോലെ തന്നെ അവരുടെ പ്രാക്ടീസും ട്രെയിനിങ് സെക്ഷനും എല്ലാം സ്റ്റാർട്ടും ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും എന്താ പറയുക, ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വാർത്തകളൊക്കെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ കോണർ ഷീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം Kerala Blasters-ലേക്ക് ഒരു സമയത്ത് ജോയിൻ ചെയ്യുമെന്ന് വിചാരിച്ചൊരു താരമാണ് കോണർ ഷീൽഡ്. സോ എന്തായാലും സ്റ്റിൽ ഓഫേഴ്സ് ഉണ്ട്, Kerala Blasters-ൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഓഫേഴ്സ് ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. Kerala Blasters ഇതിന് ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്നതരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക അസിസ്റ്റും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്ത താരം കൂടിയായിരുന്നു അദ്ദേഹം. എന്തായാലും ഇപ്രാവശ്യം എന്താ പറയുക ISL ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയത്തിൻ്റെ കാരണത്താൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തായ് ക്ലബ്ബ് അതിന് വമ്പൻ ഓഫർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സോ എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈക്ക് അടുത്ത് കാണുന്നതിന് ഗുഡ് ബൈ.